അപ്പൊ ഇന്ന് നമ്മളെ തറവാട്ടിലെ നോമ്പറുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളും വിശേഷങ്ങളും കാണിച്ചു തരാം. അപ്പൊ എന്ത് ചെയ്യും, എന്റെ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ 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 ഓക്കെ സെറ്റ് ചെയ്യുക. അപ്പൊ അതിന്റെ വീഡിയോ കാര്യങ്ങളും കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ ഗൈസ്, വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളെ തറവാട്ടിലെ നോമ്പറയാണ്. അപ്പം നോമ്പറയും കാര്യങ്ങളും സെറ്റ് ചെയ്യണ വീഡിയോ നിങ്ങൾ കാണാൻ പോണേ. അങ്ങനെ ഫ്രൂട്ട്സും കാര്യങ്ങളും കട്ട് ചെയ്യാനൊന്നും ഞാനില്ല കേട്ടോ, അത് വേറെ കാര്യം. ജ്യൂസ് അടിക്കാനും ഞാനില്ല, കാരണം നമ്മൾ ഷോപ്പ് കൂട്ടിയെത്തുമ്പോഴത്തേന് സംഭവം നേരം വൈകി. ഞാൻ വന്നപ്പോൾ ഒക്കെ റെഡിയാണ്. പിന്നെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒഴിക്കേണ്ട പാരൻ്റെ പരിപാടി മാത്രമേ ഉള്ളൂ. ഇനി കുട്ടികളൊക്കെ നല്ല ശരിയാണ് ഞാൻ എൻ്റെ വീഡിയോ എടുക്കുമ്പോൾ. അങ്ങനെ ബാങ്ക് കൊടുത്ത് നമ്മളെല്ലാവരും നോമ്പ് തുറന്നു. ഞാൻ അവിടെ ഇരുന്നിട്ട് പോലുമില്ല, കാരണം ഞാൻ അപ്പോഴും ഓടി പാഞ്ഞ് നടക്കേനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അങ്ങനെ ഏതായാലും നോമ്പൊക്കെ തുറന്ന് നമ്മൾ പള്ളി പോകാനുള്ള പ്ലാനിലാണ് കേട്ടോ. അങ്ങനെ നമ്മളെ തുറവൊക്കെ കഴിഞ്ഞ് നമ്മളിനി പള്ളി പോവാണ്. പള്ളി തറാവിയല്ല, തുറവി, നോമ്പ് തുറ കഴിഞ്ഞ് നമ്മൾ പള്ളി പോവാണ്. പള്ളി പോയി കഴിഞ്ഞിട്ടാണ് എന്ത് നമ്മളെ മെയിൻ ഫുഡ്. ഫുഡ് എന്താ ബിരിയാണി
അറിയില്ല.
എന്താ അറിയില്ല, അവിടെ പോയൊക്കെ അറിയുള്ളൂ. ബിരിയാണി ആണെങ്കിൽ ദം പൊട്ടിച്ചിനെ വീഡിയോ അടിക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ കണ്ടോ, നമ്മൾ നിസ്കരിച്ചു തരാം. ഓക്കെ,
അങ്ങനെ നമ്മൾ പള്ളിയിലൊക്കെ പോയി നിസ്കരിച്ച് വന്നപ്പോൾ നമ്മളെ ചോറ് ചെങ്ങന്മാർ ദമ്മ് പൊട്ടിച്ച് കഴിഞ്ഞാണ്. അതിൻ്റെ ഇടയിൽ ഇതാ ബീഫ് നല്ല ഇളക്കിളക്കണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ആളാനും വേണ്ടി എന്ത് ചെയ്ത് ചെക്കനോട് പറഞ്ഞു ഞാനിങ്ങനെ ചോറ് കൊണ്ടുപോയി ഒരു വീഡിയോ എടുത്ത് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്ത് ഞാൻ എന്ത് ചെയ്ത് അതും കറിക്കാണ്ട് എന്ത് ചെയ്ത് ഞാൻ അതിൻ്റെ അതായിട്ട് പോയി. എന്നിട്ട് അത് ടേബിളും വെച്ച് ആപ്പാർ അമ്മമാർ എല്ലാവരും ഇരുന്ന് കുട്ടികളിതാ നിലത്തിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോഴൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. ഞാനിതാ ഇവലെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇവലെ സപ്ലൈ ചെയ്ത് സെറ്റാക്കണം. ചോറും എല്ലാവർക്കും കൊടുത്ത് എൻ്റെ പള്ള മാത്രം ഞാൻ ബാക്കിയാക്കി ഇങ്ങനെ വെച്ച്. ലാസ്റ്റ് എന്ത് ചെയ്ത് കുട്ടികൾക്കും തട്ടി തട്ടെന്ത് ചെയ്ത് ഞാൻ കിച്ചണിൽ കൊണ്ടുപോയി.
അപ്പോൾ ഗൈസ്, നമ്മളെ നോമ്പറയും പരിപാടിയൊക്കെ നിങ്ങൾ കണ്ടില്ലേ? നമ്മളെ തറവാട്ടിലെ എല്ലാ കൊല്ലം ഉണ്ടാണ് നോമ്പറയാണ്. ഇക്കൊല്ലം എല്ലാവരും ഞാനിപ്പം കറണ്ട് നിൽക്കണ ഈ പെരയിലായിട്ടുണ്ടാവില്ലേ. ഇക്കൊല്ലം മെയിൻ തറവാട്ടിലാണ് പരിപാടി. അപ്പോൾ പരിപാടിയൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണിച്ചു തരാൻ കഴിഞ്ഞിട്ടൊന്നും അറിയില്ല. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബിരിയാണി സെറ്റ് ചെയ്യണി. പിന്നെ ഞാൻ കഴിക്കണമെന്ന് കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ കഴിക്കണ കാണാത്തതെന്ന് വെച്ചാൽ വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളെ ചാനൽ കാണാൻ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാ. ഓക്കെ, കൂടെ കൂടാതെ നിൽക്കരുത്. ഈ അടി കാണുന്ന സബ്സ്ക്രൈബിൻ്റെ ബട്ടൺ ഉണ്ടല്ലോ, ഇങ്ങനെ അടി നോക്കിയാലും എന്ത് ചെയ്യും, പരിപാടി കഴിയും. ഓക്കെ, അപ്പോൾ സെറ്റ്. അപ്പോൾ അടുത്ത വീഡിയോ വരും. അതുവരെ ബൈ.